മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ആലടിയിൽ റോഡ് വെട്ടിപ്പൊളിച്ചുള്ള ഓട നിർമ്മാണം അപകടക്കെണിയാവുന്നു. പുളിയന്മല കുട്ടിക്കാനം മലയോര ഹൈവേയുടെ ചപ്പാത്ത് മേരികുളം കട്ടപ്പന റീച്ചിന്റെ ആലടിയിലാണ് അപകടക്കെണി ഒരുക്കിയിരിക്കുന്നത്. ആലടി ആശുപത്രിയിലേക്ക് പോകുന്ന റോഡായിട്ടും സമയബന്ധിതമായി നിർമ്മാണം നടത്തുന്നില്ലെന്നും ആരോപണമുണ്ട്.
അയ്യപ്പൻകോവിൽ ആലടി കൂരാമ്പാറ മേരികുളം റോഡാണ് വെട്ടിപ്പൊളിച്ചത്. സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പ്രധാന റോഡാണ് വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നത്. ഗവൺമെന്റ് ആശുപത്രി രോഗികളെത്തുന്നതും ഇതുവഴിയാണ്. ചെറിയ വാഹനത്തിന് കയറാനുള്ള വീതി മാത്രമാണ് ഇപ്പോഴുള്ളത്. സ്കൂൾ വാഹനങ്ങൾക്ക് ഇതുവഴി കയറാൻ കഴിയില്ല. ഇതുവഴി വലിപ്പമുള്ള കാറും ജീപ്പും കടന്നു പോകുമ്പോൾ സിറ്റിയിലിടിച്ച് അപകടമുണ്ടാകുന്നത് പതിവായിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലേക്കുള്ള വഴിയും അടഞ്ഞു. ഓട കോൺക്രീറ്റ് ചെയ്യാൻ വശങ്ങളിൽ സ്ഥാപിച്ച ഇരുമ്പ് തകിടിന് മുകളിലൂടെ ചാടിക്കടന്നാണ് വീട്ടിലേക്ക് കയറുന്നത്. ഇതിനിടെ പലതവണ വീട്ടുകാർ ഓടയിൽ വീഴുകയും ചെയ്തു. നിരവധി പ്രാവശ്യം അധികൃതരോട് പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടായിട്ടില്ല.
മൂന്ന് മാസക്കാലമായി ഈ സാധനം ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് വഴി സ്കൂൾ ബസ്സുകൾ കയറി പോകുന്നില്ല. സ്കൂൾ ആശുപത്രിയിലേക്കുള്ള ആംബുലൻസ് പോകാൻ പറ്റാത്തൊരവസ്ഥ. ഇതിന് ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഈ കോൺട്രാക്ട് എടുത്ത ഭാഗത്തുനിന്നോ എല്ലാം ഉണ്ടാകണം. ഇവിടെ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് ആ അങ്ങോട്ട് പോകാൻ മറ്റുള്ള വണ്ടികൾ കൊണ്ട് സഞ്ചാരയോഗ്യമില്ല ഈ റോഡിന്.
രോഗികളുമായി വരുന്ന വാഹനത്തിന് ഇതുവഴി കടന്നു പോകാൻ കഴിയില്ല. കുഴിയിൽ വീണ് നിരവധി അപകടങ്ങളാണ് ദിവസവും ഉണ്ടാകുന്നത്. ഓടയ്ക്ക് കുഴിയെടുത്തിട്ട് പത്ത് മാസം കഴിഞ്ഞു. മലയോര ഹൈവേ നിർമ്മാതാക്കളുടെ മെല്ലപ്പോക്ക് നയത്തിന്റെ ഭാഗമായി ആലടിയിൽ ഈ ഉണ്ടായിരിക്കുന്നത്. നിർമ്മാണത്തിൽ കിഫ്ബി അധികൃതരും കരാറുകാരും കാട്ടുന്ന അലംഭാവത്തിനെതിരെ കളക്ടർ, വകുപ്പ് മന്ത്രിമാർ എന്നിവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. Idukki vision news, Ayyappancoil.